നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടെല്ലാം BJPക്ക് പോയി. കൂടെ നിന്നവരെ കാണാതെ പോയതിനുള്ള മറുപടിയാണിതെന്ന്. അതെ, ഈഴവ സമൂഹത്തിന്റെ വികാരം ഇളക്കിവിടാൻ പണിയെടുക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. pinarayi വിജയന് ഈ സമുദായത്തിന്റെ ശക്തി അറിയില്ല, അതറിയിച്ചു തരാമെന്ന് പറയാതെ പറയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇത്തവണ ഈഴവ വോട്ട് BJPക്ക് മറിഞ്ഞു എന്നത് വാസ്തവമാണ്. അത് വലിയ അടിയായിരുന്നു CPMന്. ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഈഴവ സമുദായത്തെ കയറി അടിക്കാറില്ല pinarayi വിജയൻ. കൂടാതെ ശിവഗിരിയിൽ എന്ത് നടന്നാലും അവിടുത്തെ സന്യാസ സമൂഹം ക്ഷണിച്ചാൽ pinarayi വിജയൻ ഓടിയെത്താറുമുണ്ട്. അത് വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കി വെക്കാനുള്ള പിപ്പിടി വിദ്യയാണ്. തുടർഭരണം കിട്ടിയപ്പോൾ പക്ഷേ ഒന്ന് അഹങ്കരിച്ചു. കൂട്ടത്തിൽ മതമേലധ്യക്ഷന്മാരെയും സമുദായങ്ങളെയും ഒക്കെ കടന്ന് ആക്രമിക്കുന്ന നിലപാട് pinarayi വിജയന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. കൂടാതെ ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം കൂറ് കാണിച്ചതോടെ മറ്റ് പല സംഘടനകളും ഇടതിനോട് അകന്നു. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ അറിഞ്ഞങ്ങ് കളിക്കുകയാണ്. ഈഴവ വോട്ടുകൾ ഇടതിനിനി കിട്ടരുത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടല്ലോ, കാണിച്ചു തരാമെന്നാണ് വെള്ളാപ്പള്ളി pinarayiക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പ്. ഈഴവ സമുദായം ചോദിക്കുന്നതൊന്നും ലഭിക്കുന്നില്ല, ഈഴവർക്ക് നീതി കിട്ടാത്ത സ്ഥിതിയാണ്. ഇതോടെ ഇന്നലകളിൽ ഇടതുപക്ഷത്തെ സഹായിച്ച ഈഴവർ മാറി ചിന്തിച്ചു. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ലാത്ത സ്ഥിതിയാണ്. ഈഴവ സമൂഹവും മാറി ചിന്തിച്ചു. അവരിൽ പലരും BJPക്ക് വോട്ട് കുത്തിയെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പച്ചയ്ക്ക് പറഞ്ഞത്. ഈഴവ സമൂഹത്തെ ഇടതിൽ നിന്നകറ്റാൻ കളിയിറക്കുകയാണ് ഇതിലൂടെ നടേശൻ. മകൻ തുഷാർ BDJS നേതാവാണല്ലോ, മകന്റെ നിലനിൽപ്പും നോക്കണം. ഇനി കുടുംബത്തോടെ താമരയ്ക്ക് വേണ്ടി പണിയെടുക്കാനാണോ തീരുമാനമെന്ന ചോദ്യം വരുന്നു. ഇതുവരെ pinarayiയെ ചേർന്ന് നിന്നിരുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ കാലുവാരി. ഈഴവ വോട്ട് BJP പാളയത്തിലെത്തിക്കാൻ നടേശൻ അറിഞ്ഞങ്ങിറങ്ങിയാൽ അത് CPMന് തിരിച്ചടി ഉണ്ടാക്കുമെന്നത് വ്യക്തമാണ്. അടിമുടി വിറച്ചു നിൽക്കുകയാണ് ഇതോടെ CPM. Vote bank തകരുമോ എന്നതാണ് പേടി. ഈഴവ സമൂഹം ഇടതിനോട് അകലുന്നുവെന്നത് ഒരു വസ്തുതയാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ അത് വ്യക്തമായ ചിത്രമായി പുറത്തേക്ക് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഇടതിന്റെയും UDFിന്റെയും പരമ്പരാഗത വോട്ടുകളിൽ ഒരു ഭാഗം BJPയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. BJP ഒന്നാമതെത്തിയ 11 നിയമസഭാ മണ്ഡലങ്ങളും നിലവിൽ ഇടതുപക്ഷ MLA-മാരോ മന്ത്രിമാരോ പ്രതിനിധാനം ചെയ്യുന്നവയാണ്. നിയമസഭയിൽ നേമം ഒഴികെ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് UDF ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 6ഇടത്ത് ഇടതുമുന്നണിയും 5ഇടത്ത് UDFുമാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. BJP രണ്ടാമതെത്തിയ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിയാണ് മൂന്നാം സ്ഥാനത്ത്. ഈഴവ ദളിത് വോട്ടുകളിൽ ഒരു ഭാഗം ചില മണ്ഡലങ്ങളിൽ BJPക്ക് അനുകൂലമായി.
കഴിഞ്ഞ ലോക്സഭയുമായി താരതമ്യപ്പെടുത്തിയാൽ 6 ലക്ഷം വോട്ട് UDFന് കുറഞ്ഞു. 4 ലക്ഷത്തോളം വോട്ട് ഇടതിനും കുറഞ്ഞു. പോളിംഗ് കുറഞ്ഞിട്ടും 6.5 ലക്ഷം വോട്ടാണ് BJPക്ക് വർദ്ധിച്ചത്. ഇടതിന് വലിയ കരുത്തുള്ള ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകൾ പതിവ് രീതി വിട്ടുമാറി. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാണ് നടന്നത്. UDFിലെ അടൂർ പ്രകാശ് ജയിച്ചത് വെറും 684 വോട്ടിനാണ്. 16,272 വോട്ടിന്റെ കുറവ് മാത്രമാണ് മൂന്നാം സ്ഥാനത്ത് വന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനുണ്ടായത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ 63,698 വോട്ട് അധികം നേടിയ മുരളീധരൻ CPM ശക്തി കേന്ദ്രങ്ങളായ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും ഒന്നാമതെത്തി. ആലപ്പുഴയിൽ ഈഴവ വോട്ടുകൾ നല്ല രീതിക്ക് ശോഭാ സുരേന്ദ്രനും അറിഞ്ഞു. ആലപ്പുഴയിലെ കായംകുളം, ഹരിപ്പാട് എന്നിവിടങ്ങളിൽ ഇടതുപക്ഷം BJPക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയതിലും ഈ മാറ്റം പ്രകടനമാണ്.